ഭാര്യയും ഭർത്താവും തമ്മിൽ എത്രത്തോളം ഐക്യത്തോട് കൂടിയിട്ടാണ് ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞു തരുന്ന ഒരു കഥയുണ്ട്. പാക്കനാരുടെ കഥയാണ് കേട്ടോ. ഒരു ദിവസം പാക്കനാരുടെ വീട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള അഗ്നിഹോത്രി വന്നു. അഗ്നിഹോത്രി ആണെങ്കിലോ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ട് ചില സൗന്ദര്യ പിണക്കത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് പാക്കനാരുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു സമയത്ത് പാക്കനാരി പാൽക്കഞ്ഞി കുടിക്കാനായിട്ട് ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്നി കുറച്ച് പാൽക്കഞ്ഞി കൊണ്ടുവന്നിട്ട് ഇദ്ദേഹത്തിന് മുൻപിൽ വെച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്താണ് അഗ്നിഹോത്രി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വരുന്നത് കണ്ടപ്പോൾ തന്നെ പാക്കനാർക്ക് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായിട്ടോ, എന്താണ് അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടെന്നൊക്കെ മനസ്സിലായി. അപ്പം അദ്ദേഹം എന്ത് ചെയ്തു, തൻ്റെ പത്നീനെ ഇങ്ങനെ പുറകിൽ നിന്ന് വിളിച്ചു, ഒന്ന് വേഗം വരൂ, ഈ പാൽക്കഞ്ഞി ഇതാ ചുട്ടിട്ട് വയ്യ എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കണത് കേട്ടോ. അപ്പൊ അവരാണെങ്കിലോ പുറകിൽ നിന്നിട്ട് വെള്ളം കോരിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആ ഒരു സമയത്താണ് പാക്കനാർ വിളിക്കുന്നത്, ഈ കഞ്ഞി ചൂടാണെന്ന് പറഞ്ഞിട്ടാണ് വിളിക്കണേ. അങ്ങനെ അവർ വേഗം ഓടി വന്നിട്ട് ഇത് ഊതാനായിട്ട് തുടങ്ങി. അങ്ങനെയാണല്ലോ ഇപ്പൊ കഞ്ഞി ചൂടുള്ളതൊക്കെ ഇങ്ങനെ ഊതിയിട്ടാണല്ലോ കുടിക്കുക. അപ്പൊ അത് അഗ്നിഹോത്രി കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ യഥാർത്ഥത്തിൽ ഇവരുടെ ഈ പാൽക്കഞ്ഞി എന്ന് പറയണത് തലേ ദിവസത്തെ ചോറിൽ വെള്ളം ഒഴിച്ചിട്ടുള്ളതാ. ഈ പഴഞ്ചോറ് പഴങ്കഞ്ഞി എന്ന് പറയൂലോ, അതാണ് ഇവരുടെ ഈ പാൽക്കഞ്ഞി. ഇത് തണുത്തതാണെന്ന് അദ്ദേഹത്തിനും അറിയാം, അദ്ദേഹത്തിന്റെ പത്നിക്കും അറിയാം, ചൂടൊന്നും ഇല്ലാന്ന്. അപ്പൊ ഇവർക്ക് വേണമെങ്കിൽ അത് ഊതി കൊടുക്കാതിരിക്കായിരുന്നു, അല്ലെങ്കിൽ ഇത് ചൂടൊന്നും ഇല്ലല്ലോ, ഇത് തണുത്തതാണല്ലോ എന്ന് പറയായിരുന്നു, അല്ലെങ്കിൽ പിന്നെ ഞാൻ വെള്ളം കോരിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് ആ പത്നിക്ക് പറയായിരുന്നു. പക്ഷെ അവരത് പറഞ്ഞില്ല. പാക്കനാർ വിളിച്ച ഉടനെ അവർ ഓടി വന്നിട്ട് അത് ഊതിക്കൊടുത്തു. അപ്പൊ അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹവും ഐക്യവും ഇദ്ദേഹം കണ്ടു. ആര്? അഗ്നിഹോത്രി കണ്ടു. അപ്പൊ പാക്കനാര് അഗ്നിഹോത്രിയോട് പറയുകയും ചെയ്തു, ഒന്ന് പുറകിൽ പോയി നോക്കിയിട്ട് വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം പുറകിൽ പോയി നോക്കിയപ്പോൾ ഇവർ വെള്ളം കോരിക്കൊണ്ടിരിക്കുമ്പോഴാണല്ലോ ഈ പാക്കനാർ വിളിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഓടി വന്നേ. അപ്പൊ ആ കോരിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കയറും ആ പാട്ടയും വായുവിൽ അങ്ങനെ തന്നെ നിൽക്കണു. കോരിയിട്ട് ഇങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോഴേക്കുമാണ് വിളിച്ചതേ. അത് അനങ്ങാതെ അവിടെ നിൽക്കണ കണ്ടു. അത് ആ ഒരു പാതിവൃത്യത്തിന്റെ ശക്തിയാണ്. അതും അഗ്നിഹോത്രിക്ക് മനസ്സിലായി. അദ്ദേഹം തിരികെ വന്നപ്പോൾ പാക്കനാർ ഭാര്യയോട് പറഞ്ഞു, അതെ ചൂടാറിയിട്ടുണ്ട്, ഇനി തിരികെ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അഗ്നിഹോത്രിയുടെ അടുത്ത് അഗ്നിഹോത്രി ഇതൊക്കെ കണ്ടപ്പോൾ പാക്കനാർ ചോദിച്ചു, വല്ലതും മനസ്സിലായോ എന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് മനസ്സിലായി. കാരണം അവിടെ വ്യക്തമാക്കിയത് താനും, അതായത് പാക്കനാരും തൻ്റെ പത്നിയും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധമാണ്, ആ ഒരു ഐക്യമാണ്, അങ്ങനെ ആയിരിക്കണം ജീവിക്കേണ്ടത് എന്ന് അഗ്നിഹോത്രിക്ക് മനസ്സിലാക്കി കൊടുത്തു. നമ്മളും അങ്ങനെ തന്നെയാണ് പറയണത്. എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും എന്തൊക്കെ സങ്കടങ്ങളുണ്ടെങ്കിലും സ്നേഹത്തോട് കൂടിയിട്ട് ഐക്യത്തോട് കൂടിയിട്ട് ജീവിക്കുക. അപ്പോൾ തന്നെ ജീവിതം സന്തോഷകരമായിട്ട് മാറും. അപ്പം എല്ലാവർക്കും നന്നായി ജീവിക്കാനായിട്ട് ഈ ദാമ്പത്യത്തിലെ ആ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ഐക്യത്തോട് കൂടിയിട്ട് ജീവിക്കാനായിട്ട് സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.